Hello guys, welcome to my channel. വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാസർഗോഡ് Time വന്നിട്ടുണ്ട്.
Hello guys, welcome to my channel.
സോ
നിങ്ങളുടെ പ്രിയപ്പെട്ട കാസർഗോഡാണ്.
സോ നമ്മൾ നിഫ്റ്റിയിലെ ട്രേഡായിരുന്നു ഇന്നലത്തെ.
ഫസ്റ്റ് ഫ്യൂച്ചർ ചാർട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം, പ്രൈസ് ഇങ്ങനെ റേഞ്ച് വരെ വരാണ്ടിരിക്കില്ല.
ഓക്കെ, ഞാൻ ഇന്നലെ കുറച്ച് ബിസി ആയതുകൊണ്ട് ട്രേഡ് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. ഞാൻ പിന്നെ മാർക്കറ്റ് ഇങ്ങനെ നോക്കുമ്പോൾ exactly higher high higher high higher high ഒക്കെ ആക്കിയിട്ടായിരുന്നു മാർക്കറ്റ് പോയിക്കൊണ്ടിരുന്നത്.
അപ്പോൾ എന്തായാലും price higher high higher high higher കൊണ്ട് പോയിക്കൊണ്ട് നിൽക്കുന്നതാണ്. ഒരു ലെവൽ എടുത്തിട്ടുണ്ട്. ഞാൻ സാധാരണ ഇത് യൂസ് ചെയ്യാറില്ല, പക്ഷേ എനിക്കൊരു എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. സോ ഞാൻ ഈ higher high higher high higher high ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വേറെ ഒന്നും നോക്കാറില്ല.
ഏത് ലെവൽ എടുത്താലും ഫ്യൂച്ചർ ക്ലാസ് പ്രത്യേകിച്ച് ഞാൻ അനാലിസിസ് സ്ട്രാറ്റജി ഞാൻ പുറത്തു വിടുന്നത്.
ഞാൻ നോക്കുന്നത് ഒരേ ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചെങ്കിൽ ഫിബ് റിട്രേസ്മെൻറ്റ് നോക്കും.
പലപ്പോഴും എന്നെ വിളിക്കുന്നത് എനിക്കൊരു പൈസ കിട്ടും,
ഓക്കെ, ലെഫ്റ്റ് സൈഡിൽ ടൂൾ ബാർസിൻ്റെ അടുത്ത് ഞാൻ എവിടെയാണ് കൈ കൊണ്ട് വെച്ചിട്ടുള്ളത്.
എല്ലാവർക്കും പൈസ പറ്റിക്കാൻ.
നിങ്ങളെപ്പോഴും നോക്കേണ്ടത് മാർക്കറ്റ് ഹയർ ഹൈ ഉണ്ടാക്കുന്ന സമയത്ത്
പൈസ ആക്കി പറ്റും.
നമുക്ക് എവിടെയാണ് എൻട്രി എടുക്കാൻ വേണ്ടി പറ്റുക, അതാണ് നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ച് നോക്കിയെങ്കിൽ മനസ്സിലാവും, വി വാപ്പിൻ്റെ താഴെ മാർക്കറ്റ് വന്നിട്ടുണ്ട്.
നോക്കുന്നുണ്ട്. ഇപ്പോൾ പൈസ ഈ ഒരു റേഞ്ചിൽ കിടക്കുന്നുണ്ട്.
ഓക്കെ, പോരാത്തതിന് എവിടെയാണ് മാർക്കറ്റ് വന്നത്? ഞാൻ എൻ്റെ ക്രോസ് ഒന്ന്
ഡാർക്കാക്കി തന്നെ
ഡാർക്കാക്കിയിട്ട് കാണിച്ചു തരാം, ഒരു മിനിറ്റ്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഡാർക്കാക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, മാർക്കറ്റ് ഒരു higher high higher high higher high ആക്കിക്കൊണ്ട് പോയി.
price ഇവിടെ കിടക്കുന്നുണ്ട്. ഇത്ര ഹൈ ഇവിടെ പ്രൈസ്
എൻട്രി തരാൻ പറ്റിയില്ല മാർക്കറ്റിന്. നമുക്ക് ആർക്കും എൻട്രി തരുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾക്കത് കണ്ടെങ്കിൽ മനസ്സിലാവുന്ന അറിയാം.
നിങ്ങൾക്ക് എൻട്രി കിട്ടേണ്ടത് ഇവിടെയാണ്.
ഞാൻ ചെറിയൊരു ഹയർ ഹൈ വെക്കുന്നു. എനിക്ക് എൻട്രി ഞാൻ നോക്കുന്നുണ്ട് golden zone, especially point two three six level.
നമ്മളെന്താ higher high ഇവിടെ കിട്ടുന്നുണ്ട്.
Market വന്നോ? വന്നിട്ടില്ല.
എൻട്രി കിട്ടേണ്ടത് point two three six സീക്രട്ട് ആയിട്ട് ഞാൻ പറഞ്ഞിട്ട് ലെവൽ ഞാൻ പറയുന്നത്
വീണ്ടും വന്നോ? വന്നിട്ടില്ല. market താഴെ വരണം, വന്നിട്ടില്ല കേട്ടോ. മാർക്കറ്റ് എവിടെ നിന്നാണ് ആ എൻ്റെ ഹയർ ലെവലിൽ നിന്ന് താഴെ വരുമ്പോൾ ഞാൻ എൻട്രി എടുക്കും.
അവിടെ എൻട്രി കാണും. പ്രൈസ് വന്നിട്ടില്ല, because ഇവിടെയാണ് പ്രൈസ് ഹയർ ഹൈ ആക്കിക്കൊണ്ടാണ് പോകുന്നുള്ളത്, നിർത്തുന്നില്ല.
മാർക്കറ്റ് താഴെ വരുന്നില്ല. ഇത് ഫ്യൂച്ചർ ചാർട്ടാണ്.
വിചാരിക്കും ഇങ്ങനെ വരും, വന്നിട്ടില്ല. ഹയർ ഹൈ
ഏകദേശം അവിടെ വന്നു, പക്ഷെ പ്രൈസ് അവിടെ താഴെ വരണ്ടേ, എന്നെങ്കിലല്ലേ എൻട്രി എടുക്കാൻ പറ്റുള്ളൂ.
ഇവിടെ മാർക്കറ്റിന്
നിങ്ങൾ എൻട്രി ഒക്കെ വരച്ച് അതൊരു ഹയർ ഹൈയിൽ നിന്ന് മാർക്കറ്റ് വീഴുമ്പോൾ നിങ്ങളൊരു ഫിബ് റിട്രേസ്മെൻറ്റ് വരച്ച് point two three six range ഏകദേശം വി വാപ്പിൻ്റെ താഴെ
റേഞ്ച് വന്നു. ഈ ലാപ്പിൻ്റെ താഴെ കണ്ടില്ലേ?
വി വാപ്പിൻ്റെ താഴെ വന്നിട്ടുണ്ട്. Point two three six level വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും ടാർഗറ്റ്. എന്ത് ഹയർ എൻട്രി ഫസ്റ്റേ മാർക്കറ്റ് എടുക്കുന്നവർ വളരെ പൊട്ടന്മാരാണ്.
ഫ്യൂച്ചർ ചാർട്ടാണ് ഇതിൽ എല്ലാവരും ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല.
മീൻസ് പൊട്ടന്മാരെന്നല്ല, അങ്ങനെ പറയാൻ പാടില്ല, സോറി. അവർ
Twenty five thousand
ഞാനൊക്കെ ചെയ്ത പൊട്ടത്തരാണ് പണ്ടൊക്കെ.
four ഫിഫ്റ്റിയുടെ call side option
ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ഫോർ the zone, ഒരു റേഞ്ച്.
price എൻട്രി
ഞാൻ പ്രീമിയത്തിൽ മാത്രമല്ല, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് നാളത്തെ പ്രീ എല്ലാവരും എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ അതായത് പ്രീമിയത്തിൽ മാത്രമാണോ?
നിങ്ങൾക്ക് വേറെ പിന്നെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ എൻട്രി കിട്ടുമായിരിക്കും. ഞാൻ ഏറ്റവും ടോപ്പ്
അങ്ങനല്ല, ഏക ഞാൻ ഫ്യൂച്ചർ നോക്കുന്നത് വെറുതെയാണ്. ഫ്യൂച്ചറിലും കൂടി എൻ്റെ റേഞ്ച് വരുന്നുണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നുള്ളത്. സോ നോക്ക്, ഫ്യൂച്ചറിൽ എൻ്റെ റേഞ്ച് വന്നു, പ്രീമിയത്തിലോ
ഇവിടെ ഇവിടെ എൻട്രി വേണം, ഇവിടെ എൻട്രി വേണം. പ്രൈസ് ഇവിടെ വീണ് എന്തായാലും നിങ്ങൾക്ക് ഇവിടുന്ന് അതായത് ഇവിടുന്ന് പ്രൈസ് ഇങ്ങനെ ഈ റേഞ്ചിൽ
ഒരു ഹയർ ഹൈയിൽ നിന്ന് പ്രൈസ് താഴേക്ക് വരുമ്പോൾ ഇതോ പോയിൻറ്റ് ടു ത്രീ സിക്സിൽ എൻട്രി. പക്ഷെ അവിടുന്ന് താഴെ മാർക്കറ്റ് വന്നില്ല. വീണ്ടും മാർക്കറ്റ് വരുന്നത് നോക്കിയതാ, higher high low, high to low ഞാൻ മാർക്ക് ചെയ്തു, പോയിൻറ്റ് ടു ത്രീ സിക്സ്. ഫ്യൂച്ചറിൽ വി വാപ്പിൻ്റെ താഴെ വന്നിട്ടുണ്ട്.
അതാണ്
ഓക്കെ, വി ഇവിടെ വി വാപ്പിൻ്റെ താഴെ അല്ല, ഈ ഒരു ഇൻഡിക്കേറ്റർ മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. ഇത്ര നാളത്തെ വീഡിയോകളിൽ ഞാൻ അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
എന്തായാലും point two three six point two three six range ഉണ്ട്.
one ഒരു ഇൻഡിക്കേറ്റർ പോലും യൂസ് ആക്കാത്തത് ആരെങ്കിലും ഉണ്ടാവും ബ്രോ? എല്ലാവരെ പോലെ ഞാൻ പല ഇൻഡിക്കേറ്റേഴ്സൊന്നും പറയുന്നില്ലല്ലോ, ആകെ ഒരു ഇൻഡിക്കേറ്റർ മാത്രമല്ലേ ഞാൻ പറയുന്നുള്ളൂ.
ഫൈവ് പെർസെൻറ്റേജ്
കണ്ടോ, പോയിൻറ്റ് ടു ത്രീ സിക്സ് റേഞ്ചും വന്നു, വി വാപ്പ് ഫ്യൂച്ചറിൽ വി വാപ്പിൻ്റെ താഴെയും വന്നു.
എങ്ങനെയുണ്ട്? പ്രീമിയം ചാർട്ടിൽ നിങ്ങൾക്ക് വി വാപ്പ് വരുന്നതിന് ആവശ്യമില്ല. ഓക്കെ, അതിന് ഞാൻ വലിയ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഭയങ്കര അടിപൊളി ട്രേഡായിരുന്നു ഇത്.
ഫ്യൂച്ചറിൽ വി വാപ്പിൻ്റെ താഴെ പോയിൻറ്റ് ടു ത്രീ സിക്സിന് പലവട്ടം വരാറുണ്ട്.
പക്ഷേ ഇതിങ്ങനെ എടുത്തവർ ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കാൽപ്പിങ്ങിനും പല ഒരു ടെക്നിക്കും കൂടി ഉണ്ട് ഇതിൽ.
പോയിൻറ്റ് ടു ത്രീ സിക്സിന് പോയിൻറ്റ് ഫൈവ് പോയിൻറ്റ് ഫൈവും വരാറുണ്ട്.
ഞാൻ നിങ്ങൾക്ക് ആ ഒരു ടെക്നിക്കും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം.
റേഞ്ച് വി വാപ്പിൻ്റെ താഴെ വന്നാൽ
അതായത് സ്മോളർ ടൈം ഫ്രെയിമിൽ നിങ്ങൾ കൺവേർട്ട് ചെയ്യണം.
നമുക്ക് എൻട്രി എടുക്കാം.
ഞാൻ പറഞ്ഞുതരാം, ഒരു മിനിറ്റ്.
ഇങ്ങനെ അത് സ്ട്രാറ്റജി ഗൈസ്. ഇനി വേറൊരു സംഭവം കൂടി കാണിച്ചു തരാം. എനിക്ക് സ്കാൽപ്പിംഗ് ചെയ്യണം.
സോ പ്രീമിയം ചാർട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. മാർക്കറ്റ് ഒരു ഹയർ ഹൈ ഉണ്ടാക്കിയിട്ട് പോകുന്നത് എപ്പോഴാണ്, ഒരു പത്ത് മണീൻ്റെ റേഞ്ചാണ്.
ഹൈ ഹൈ
സോ ഒരു ഹൈ ടു ലോ ഞാൻ മാർക്ക് ചെയ്യുന്നു. ഹൈ ടു പ്രീവിയസ് ലോ ആണ് കേട്ടോ. അതായത് ഏറ്റവും ലോ അല്ല, സ്കാൽപ്പിംഗ് ആണല്ലോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. പ്രീവിയസ് ലോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ, ഏറ്റവും ലോ അല്ല.
ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ എൻട്രി എടുക്കേണ്ട ഏരിയ ആണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരു high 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 entry
entry വന്നോ? ഇല്ല. പോയിൻറ്റ് ടു ത്രീ സിക്സ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. പോയിൻറ്റ് ഫൈവ് തരും ചിലപ്പോൾ, ചിലപ്പോൾ അവിടെ നിന്നൊക്കെ എൻട്രി. ഞാൻ പോയിൻറ്റ് ടു ത്രീ സിക്സ് മാത്രമേ നോക്കാറുള്ളൂ. ഇതിടെ നിങ്ങൾക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഉണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് എൻട്രി ഉണ്ട്,
point two three six eleven percentage ഇനി എടുക്കുന്നത്
ഇതിൽ എൻട്രി ഇല്ല. പിന്നെ മാർക്കറ്റ് ഒരേ വീഴലാണ്.
ഇവിടെ നമ്മൾ വി വാപ്പിൻ്റെ അതായത്
എവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ വി വാപ്പ് വരെ വരാണ്ട് നിൽക്കൂല.
ഇവിടുന്ന്
സോ we വാപ്പ് വരും, പ്രൈസ് വി വാപ്പ് വരെ വരും. സോ അങ്ങനെ ഫ്യൂച്ചറിൽ വി വാപ്പ് വരെ വരുമ്പോൾ ഈ കോൾ സൈഡ് താഴെ വന്നു.
പ്രൈസ് എവിടെയാണ് റീട്രേസ് ചെയ്യുന്നത് അത് നിങ്ങൾ നോക്കണം. ലോങ് പൊസിഷൻ
ഇവിടുന്ന് വീണ്ടും നിങ്ങൾ ചെറിയൊരു സ്വിംഗ് ലോ കണ്ടില്ലേ, higher high higher low,
പിന്നെ പോയത് തന്നെ market target one okay
നല്ല ടാർഗറ്റല്ലേ കിട്ടിയ. ഇത് സ്കാൽപ്പിങ്ങും ചെറിയ രീതിക്കുള്ളൊരു എൻട്രി കേട്ടോ.
ലാസ്റ്റ് പോയ മാർക്കറ്റ് സെവൻറ്റി ഫോർ പെർസെൻറ്റേജ് ആണ് പോയത്. പ്രീമിയത്തിൽ എങ്ങനെയുണ്ട്?
ഞാൻ പറഞ്ഞ എൻ്റെ ടെക്നിക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക, എന്നിട്ട് എന്നോട് പറയുക.
So guys, thank you so much for watching this video and have a great trading session ahead.
subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much for watching this video.
എല്ലാവരും അടിപൊളിയായി ട്രേഡ് ചെയ്യുക. Thank you so much.
Have a great day.